ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
ഇനി വീണ്ടും ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് വേണമെങ്കിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്ന് ടി വി ഇബ്രാഹിം എം എൽ എ. അമരമ്പലം പഞ്ചായത്ത് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ പൂക്കോട്ടുംപാടത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പതിനഞ്ച് ലക്ഷം രൂപ ഈ നാട്ടിലെ എല്ലാ പാവപ്പെട്ടവന്റെയും അക്കൗണ്ടിലേക്ക് എത്തിക്കുമെന്ന് രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ വാഗ്ദാനം ചെയ്ത വാഗ്ദാനം ഇന്നെവിടെ എന്ന് മോദിയോടും മോദിയുടെ കൂട്ടരോടും ചോദിക്കാനുള്ള ബാധ്യത ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളോടുണ്ട്. ആ ജനാധിപത്യ വിശ്വാസികൾക്കുണ്ട്. അത് ചോദിച്ചിട്ട് വേണം, ആ ഗ്യാരണ്ടി പൂർത്തിയാക്കിയിട്ട് വേണം മറ്റു ഗ്യാരണ്ടിയുമായി വരേണ്ടത് എന്ന് നമ്മൾ പറയണം. മോദി ഏറ്റെടുത്ത ഇന്ത്യയല്ല ഇന്ന് ഇന്ത്യ എന്ന് പറയുന്നത്. മോദി രണ്ടായിരത്തി പതിനാലിൽ ഏറ്റെടുത്ത ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തു എത്തുമ്പോഴേക്ക് ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിത്ത രാജ്യമായിരിക്കുന്നു എന്നുള്ളത് ഞാൻ വെറുതെ പറയുന്നതല്ല, അത് കണക്കുകൾ സൂചിപ്പിക്കുകയാണ്.
രാജ്യത്ത് ബി ജെ പി ഇനിയും അധികാരത്തിൽ വന്നാൽ ഭരണഘടനയടക്കം മാറ്റി ഇന്ത്യയുടെ മതേതരത്വം ഇല്ലായ്മ ചെയ്യുമെന്ന് ഇബ്രാഹിം എം എൽ എ പറഞ്ഞു. യു ഡി എഫ് ചെയർമാൻ അഷ്റഫ് മുണ്ടശ്ശേരി അധ്യക്ഷത വഹിച്ചു. D C C president advocate V S Joy, K P C C general secretary Aryadan Shoukath, ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, K P C C അംഗം N A Kareem, U D F മണ്ഡലം chairman Jasmal Puthiyara, block Congress president Paloli Mehaboob, youth Congress block president Ameer Pottammal, P G Rajagopal, Kerala Congress ജില്ലാ സെക്രട്ടറി വി സി ബേബി, കേമ്പിൽ രവി, രാഹുൽ തേൾപ്പാറ എന്നിവർ സംസാരിച്ചു.
പതിനായിരം കിലോമീറ്റർ സഞ്ചരിച്ച ഒരു രാഷ്ട്രീയ നേതാവ്, പദയാത്രയിലൂടെ ജനങ്ങൾക്കിടയിലൂടെ കടന്നുപോയിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവ് അത് ലോകത്തുണ്ടെങ്കിൽ അത് നമ്മുടെ നേതാവ് പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിയാണ്. ആ രാഹുൽ ഗാന്ധി രചിച്ചിട്ടുള്ള ഈ ലോക രാഷ്ട്രീയത്തിലെ ഒരു വിസ്മയമുണ്ട്. ആ വിസ്മയത്തിന് ഈ തിരഞ്ഞെടുപ്പിൽ തീർച്ചയായും ഒരു പ്രാധാന്യമുണ്ട്.
നമ്മൾ അപ്പുറത്ത് മത്സരിക്കുന്നത് അവർക്ക് എന്ത് രാഷ്ട്രീയമാണ് പാർലമെന്റിൽ പറയാനുള്ളത്? ഞാൻ ജോയി പറഞ്ഞതിൻ്റെ ഒരു തുടർച്ച പറയാം. അപ്പുറത്ത് മത്സരിക്കുന്ന സ്ഥാനാർത്ഥി, നമ്മളിപ്പോൾ ഒരു പഞ്ചായത്തിൽ മത്സരിക്കുമ്പോൾ നമ്മളൊരു പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് ഒരാളെ കാണും. അയാളുടെ നേതൃത്വത്തിൽ ഒരു പഞ്ചായത്ത് ഭരണസമിതി ഉണ്ടാക്കാനാണ് നമ്മൾ പഞ്ചായത്തിൽ മത്സരിക്കുക. അസംബ്ലിക്ക് മത്സരിക്കുമ്പോൾ നമുക്കൊരു നേതാവുണ്ടാവും. അത് മുന്നിൽ ഒന്നുകിൽ ഉമ്മൻചാണ്ടി ഉണ്ടാവും, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല ഉണ്ടാവും, കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മൾ ഇത് മുഖം കാണിച്ചിട്ടാണ് ഇവരാണ് കേരളത്തിൽ അധികാരത്തിൽ വരാൻ പോകുന്നത്. സി പി എം മത്സരിക്കുമ്പോൾ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി പിണറായി വിജയൻ അവർ കാണിക്കും. ഇത് പാർലമെന്റിലേക്ക് നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ അപ്പുറത്ത് നമുക്കെതിരെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാണ്?
News bureau, Pookkottumpadam.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, Nilambur.